നമസ്കാരം. isreal iran യുദ്ധം നടന്നിരുന്ന കാലത്ത് പലരും ചോദിച്ചൊരു ചോദ്യമുണ്ട്, iran സഹായിച്ചിരുന്ന ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തി വിമതരുമൊക്കെ അവരെ സഹായിക്കാൻ എത്തിയിട്ടുണ്ടോ എന്ന്. ഹൂത്തി വിമതർ അവരെ സഹായിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഇസ്രായേലിലേക്ക് വന്ന ചില മിസൈലുകൾ യമനിൽ നിന്നാണോ അയച്ചത് എന്നന്ന് വ്യാപകമായ സംശയവും ഉയർന്നിരുന്നു. ഹമാസിനെ കൊണ്ട് ഇനിയൊന്നും സാധിക്കാത്ത അവസ്ഥയിലാണ്. മറ്റൊരു രസകരമായ കാര്യം ഹിസ്ബുള്ളയുടേതാണ്. iran ഏറ്റവും അധികം സഹായിച്ചിട്ടുള്ള തീവ്രവാദ സംഘടനകളിലൊന്ന് ഹിസ്ബുള്ളയായിരുന്നു. ഇപ്പോൾ പുറത്തു വരുന്നൊരു വിവരം, iran isreal യുദ്ധം നടന്ന സമയത്ത് iran നിരന്തരമായി Hezbollah നേതാക്കളോട് തങ്ങളെ സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ടു എന്നാണ്. എന്നാൽ Hezbollah ആകട്ടെ ഈ ആവശ്യം നിഷ്കരുണം തള്ളിക്കളയുകയായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. നേരത്തെ ആയിരുന്നെങ്കിൽ iran ഹിസ്ബുള്ളയോട് ആജ്ഞാപിക്കുകയേ ഉണ്ടായിരുന്നുള്ളൂ, നിങ്ങൾ യുദ്ധത്തിൽ പങ്കെടുക്കണമെന്ന്. പക്ഷേ അവർ നിരന്തരം അപേക്ഷിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം ഇറാന് മനസ്സിലായി ഇസ്രായേലിന് മുന്നിൽ തങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുകയില്ല എന്ന്. അങ്ങനെയാണ് തങ്ങളുടെ പ്രോക്സി സംഘടനകളെ കൊണ്ട് ഇസ്രായേലിനെ ആക്രമിപ്പിക്കാൻ വല്ല മാർഗവുമുണ്ടോ എന്ന് iran ആലോചിച്ചത്. എന്നാൽ Hezbollah നേതാക്കളെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു മരണക്കളിക്ക് തങ്ങളില്ല എന്നവർ തീരുമാനിച്ചു എന്നാണ് പറയപ്പെടുന്നത്. മറ്റൊരു കാര്യമുള്ളത്, iran ഇനി ഒരിക്കലും തങ്ങളെ സഹായിക്കാൻ കഴിയുകയില്ല എന്നും Hezbollah നേതാക്കൾക്ക് നന്നായിട്ടറിയാം. സിറിയ വഴിയായിരുന്നു ഇറാനിൽ നിന്നുള്ള ആയുധങ്ങൾ പലതും എത്തിയിരുന്നത്. അസദ് ഭരണകൂട നിലംപതിച്ചതോടുകൂടി ആ വഴിയും അടഞ്ഞു. കൂടാതെ ഹിസ്ബുള്ളയ്ക്ക് ലെബനനിൽ ഏതാണ്ട് ഇരുപത്തയ്യായിരത്തോളം അംഗങ്ങളുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ ഏതാണ്ട് ഒരു അയ്യായിരത്തിലധികം പേർ ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ടു എന്ന് പറയപ്പെടുന്നു. കൂടാതെ ഒരു ഒൻപതിനായിരത്തോളം പേർ അനങ്ങാൻ വയ്യാത്ത അവസ്ഥയിൽ ഇപ്പോഴും കിടപ്പിലാണ്. ഇത് ഇസ്രായേലിൻ്റെ ചാരസംഘടന മൊസാദ് നടത്തിയ പേജർ ആക്രമണത്തിലാണ് എന്ന് പറയപ്പെടുന്നു. പലർക്കും കാഴ്ച നഷ്ടപ്പെട്ടു വരിക്കുന്നു, ചിലർക്ക് അംഗവൈകല്യം സംഭവിച്ചിരിക്കുന്നു. അങ്ങനെ വലിയൊരു ഭാഗം Hezbollah അംഗങ്ങൾക്ക് ഇനി പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. പ്രധാനപ്പെട്ട നേതാക്കളെല്ലാവരും തന്നെ ഇസ്രായേൽ വധിച്ചു കഴിഞ്ഞിരിക്കുന്നു. നൈം ഖസമിനെ പോലെയുള്ള വളരെ അപൂർവം വിരലെണ്ണാവുന്ന നേതാക്കൾ മാത്രമാണ് അവിടെ അവശേഷിക്കുന്നത്. സൈനിക കമാൻഡർമാർ പലരും കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ശരിക്കും ഇസ്രായേൽ വധിച്ച ഹിസ്ബുള്ളയുടെ പ്രധാന പദവിയിലിരിക്കുന്ന ആളുകൾക്ക് പകരം നിയമിക്കാൻ ആളില്ലാത്ത അവസ്ഥയാണ് ഹിസ്ബുള്ളയ്ക്ക് ഇപ്പോഴുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്, അവനവൻ്റെ തടി സംരക്ഷിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ Hezbollah നേതാക്കളെ സ്വീകരിച്ചിട്ടുള്ള നിലപാടെന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ ലെബനനിൽ തന്നെ അതിശക്തമായ തോതിലുള്ള എതിർപ്പ് അവിടെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ജനങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. ലെബനനിലുള്ള സർക്കാർ നിലവിൽ പാശ്ചാത്യ രാജ്യങ്ങളുടെയൊക്കെ തന്നെ സഹായത്തോടു കൂടിയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നത് അനുസരിക്കേണ്ടി വരും. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഈ Hezbollah ഇനി അവിടെ പ്രവർത്തിക്കാൻ അനുവദിക്കരുത് എന്നാണ്. ഇക്കാര്യം അനുസരിച്ചില്ലെങ്കിൽ ലെബനന് മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം ലെബനൻ എന്ന ഒരു കാലത്ത് കിഴക്കിൻ്റെ സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന വലിയൊരു മനോഹരമായ രാജ്യത്തെ തകർത്ത് തരിപ്പണമാക്കി നശിപ്പിച്ചത് ഈ Hezbollah തീവ്രവാദികളാണ്. അതിൻ്റെ ദേഷ്യം ഇപ്പോൾ അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്കുമുണ്ട്. Hezbollah തീവ്രവാദികൾ പണ്ടായിരുന്നെങ്കിൽ വീടുകളിൽ കൊണ്ടുപോയി ആയുധങ്ങളെല്ലാം ഏൽപ്പിച്ചതിന് ശേഷം അവരെ ഭീഷണിപ്പെടുത്തി അത് തങ്ങളുടെ ആയുധ സംഭരണ കേന്ദ്രമായി ഉപയോഗിക്കുമായിരുന്നു. ഇപ്പോൾ ആയുധങ്ങളും കൊണ്ട് വീടുകളിൽ പോകാൻ പറ്റിയ അവസ്ഥയിലല്ല അവരുള്ളത്. ജനങ്ങൾക്ക് അവരെ പേടിയില്ലാതായിരിക്കുന്നു. കുറേ നാൾ മുമ്പ് ഒരു ദൃശ്യം പുറത്തു വന്നിരുന്നത്, ബെയ്റൂട്ടിലെ വിമാനത്താവളത്തിലേക്ക് പോകുന്ന വഴിയിൽ വഴിനീളെ സ്ഥാപിച്ചിരുന്ന Hezbollah തലവനായിരുന്ന ഹസൻ നസറുള്ളയുടെ ചിത്രങ്ങളെല്ലാം തന്നെ, വലിയ ഫ്ലക്സ് ബോർഡുകളെല്ലാം തന്നെ നാട്ടുകാർ തകർത്ത് ദൂരെ എറിഞ്ഞിരിക്കുന്നതിൻ്റെ ആയിരുന്നു. അപ്പോൾ ആളുകൾക്ക് ഇനി ഇവരെ വേണ്ട, അതുകൊണ്ട് ഇനി സമാധാനപരമായി അങ്ങ് ജീവിച്ചു പോയാൽ മതി, വെറുതെ ഇറാനുമായി ചങ്ങാത്തം കൂടാൻ പോയി വീണ്ടും ഈ ആപത്ത് വലിച്ചു വയ്ക്കേണ്ട കാര്യമില്ല എന്നാണ് ഇപ്പോൾ ഹമാസിൻ്റെ അണികളും ചിന്തിക്കുന്നത്. ഇക്കാര്യം അവർ നേതൃത്വത്തെ അറിയിച്ചു കഴിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. ഒരാവശ്യവുമില്ലാതെയാണ് ഹമാസിനെ സഹായിക്കാൻ തങ്ങൾ ഇറങ്ങി പുറപ്പെട്ടത് എന്നും ഇതിൻ്റെ പിന്നിലൊക്കെ തന്നെ ഇറാൻ്റെ നിർബന്ധമായിരുന്നു എന്നുമാണ് ഹിസ്ബുള്ളയുടെ പല അണികളും വിശ്വസിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് നഷ്ടമായത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ ഹസൻ നസറുള്ള, അതുപോലെ ഒരു നീണ്ട നിര അവരുടെ സൈനിക കമാൻഡർമാർ, ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബുദ്ധികേന്ദ്രങ്ങൾ എല്ലാവരും ഒറ്റയടിക്ക് നഷ്ടപ്പെടുകയായിരുന്നു. ഇതുകൊണ്ട് ആർക്കെങ്കിലും ലാഭമുണ്ടായോ എന്ന് ചോദിച്ചാൽ ആർക്കും ലാഭമുണ്ടായിട്ടില്ല. കൂടാതെ ഇസ്രായേലും ഇപ്പോഴും കഴിഞ്ഞ നവംബറിൽ വെടിനിർത്തലിന് ശേഷവും നിരവധി തവണ അവിടെ വ്യോമാക്രമണങ്ങൾ നടത്തിയിരുന്നു. ഇവരുടെ പ്രധാനപ്പെട്ട സന്നാഹങ്ങളൊക്കെ തന്നെ തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ചയും ഹിസ്ബുള്ളയുടെ അവശേഷിക്കുന്ന ചില കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള ദിവസം മിണ്ടാതിരിക്കുക, സ്വസ്ഥമായ സമാധാനത്തോടു കൂടി പോവുക, ഇസ്രായേലിൻ്റെ കയ്യിൽപ്പെട്ട് മരിക്കാതിരിക്കാനുള്ള വഴി എന്താണെന്ന് ചിന്തിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഹിസ്ബുള്ളയുടെ ലെബനനിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്ക് ചിന്തിക്കുന്നത്. നാട്ടുകാർ ഓടിച്ചിട്ട് തല്ലാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ ലെബനനിൽ പോലും ഇപ്പോൾ പുറത്തിറങ്ങാൻ നേതാക്കന്മാർക്ക് ഭയമാണ്. കൂടാതെ മൊസാദ് എന്ന ഒരു വലിയ ഭീഷണി അവരുടെ തലയ്ക്ക് മീതെ നിൽക്കുന്നുമുണ്ട്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇനി നിശബ്ദമായിരിക്കുന്നതാണ് നല്ലതെന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് isreal iran യുദ്ധത്തിൽ ഇറാനിലെ നേതാക്കൾ ഗതികെട്ട് അവസാനം എങ്ങനെയെങ്കിലും ഒന്ന് ഞങ്ങളെ സഹായിക്കുമെന്ന് കേണപേക്ഷിച്ചിട്ട് പോലും അത് ശ്രദ്ധിക്കാനോ അതനുസരിക്കാനോ Hezbollah തീവ്രവാദ സംഘം തയ്യാറാകാതിരുന്നത് തങ്ങൾക്ക് ഇനി ഇറാനെ കൊണ്ട് യാതൊരു പ്രയോജനമില്ല എന്ന സത്യം മനസ്സിലാക്കിയതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ ലെബനനിലെ ജനങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കാം എന്ന് തന്നെയാണ് പൊതുവെ കരുതപ്പെടുന്നത്. കാരണം ഈ സംഘടന ഏതാണ്ട് പൂർണ്ണമായും ഇല്ലാതായിരിക്കുന്നു എന്ന് തന്നെയാണ് ഇസ്രായേൽ നടത്തിയ അവരുടെ പഠന സംബന്ധിച്ച് കാര്യങ്ങളൊക്കെ തന്നെ വെളിവാകുന്നത്.